ഇത്തവണത്തെ SSLC exam എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വേറൊന്നുമല്ല, നാളെ 3-ാം തീയതിയാണ്. നാളെ മുതൽ IT exam, public exam start ചെയ്യുകയാണ്. SLCയുടെ എക്സാം എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ആദ്യം തന്നെ എൻ്റെ എല്ലാ ഭാവുകങ്ങളും. നന്നായിട്ട് പഠിച്ച് നന്നായി എഴുതുക. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അടുത്ത വർഷം മുതൽ പുസ്തകങ്ങൾ മാറാണ് SSLCയുടെ അല്ലേ. അപ്പോൾ പല ചാനലുകളും ഇങ്ങനെ കുട്ടികളെ പേടിപ്പെടുത്തുന്ന തരത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ SLC exam ഭയങ്കര ടഫായിരിക്കും, അതുകൊണ്ട് കൂടുതൽ കെയർ ചെയ്യണം. പോരാത്തതിന് കഴിഞ്ഞ ഹാഫ് ഇയർ എക്സാമിനേഷന് കുറച്ച് പേപ്പറുകൾ ഔട്ടായി, ചാനലിൽ പേപ്പർ ലീക്കാക്കി എന്നൊക്കെ പറഞ്ഞ ന്യൂസുകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം മുൻ വർഷങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വരാൻ ചാൻസ് കുറവാണ്. പലപ്പോഴും കുട്ടികൾ 4-ഉം 5 വർഷത്തൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട് അല്ലേ, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പേടിപ്പിക്കുന്ന തരത്തിൽ കുറേ ചാനലുകൾ ന്യൂസ് കണ്ടു. അതുപോലെ IT examination ആയാലും IT examination ഭയങ്കര ടൈറ്റ് ആയിരിക്കും അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ന്യൂസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, നിങ്ങളാരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിങ്ങൾ സാധാരണ പഠിക്കുന്നത് എങ്ങനെയാണോ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പഠന രീതി ഉണ്ടാവും ഇല്ലേ, ആ രീതിയിൽ മാക്സിമം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിക്കുക. പരീക്ഷ എങ്ങനെയായിരിക്കും, ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും എക്സാമിനേഷൻ സെൻറ്ററിൽ എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മളെങ്ങനെ അത് പെർഫോം ചെയ്യണതിനനുസരിച്ചായിരിക്കും നമ്മുടെ മാർക്ക്. അല്ലാതെ നമ്മൾ കുറേ പഠിച്ചു കഴിഞ്ഞിട്ട് എക്സാം എഴുതാൻ എക്സാം സെൻറ്ററിൽ പോയി കഴിയുമ്പോൾ ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ പഠിച്ചതൊക്കെ മറന്നു പോലെ കിട്ടുന്നത് കൂടി എഴുതാൻ പറ്റാതാവും. അപ്പോൾ ടെൻഷനൊന്നും വേണ്ട. SLC എക്സാമിനേഷനെ ഒരു സാധാരണ എക്സാം പോലെ കരുതുക. എന്നിട്ട് വെൽ പ്രിപ്പയർഡ് ആവുക. താൻ പാതി ദൈവം പാതി എന്നാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യാം. മാക്സിമം പഠിക്കുക. നമുക്ക് എന്തോരം പഠിക്കാൻ പറ്റുന്നോ അത് അത്രയ്ക്ക് പഠിക്കുക. അല്ലാതെ കുറേ വലിച്ചു വാരി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് ചിലപ്പോൾ ഉത്തരങ്ങളൊക്കെ എഴുതി പോകുമ്പോൾ പകുതി ആകുമ്പോൾ സ്ട്രക്കായി പോകും. അപ്പോൾ പഠിക്കുന്നത് മനസ്സിലാക്കി പഠിക്കുക, വലിച്ചു വാരി പഠിക്കാണ്ട് പോയിന്റ് വൈസായിട്ട് നമ്മൾ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വിജയം കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ മനസ്സിന് കൂടുതൽ പ്രഷർ കൊടുക്കാതിരിക്കുക. ഫുൾ A+ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഫുൾ A+ ഒന്നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, മനസ്സിലായോ? ഫുൾ A+ കിട്ടുന്നവരും അറ്റ്ലീസ്റ്റ് തോറ്റവർ വരെ ഇപ്പം നല്ല നിലയിലെത്തിയിട്ടുണ്ട്. ഫുൾ A+ ആണ് ജീവിത വിജയത്തിൻ്റെ മുന്നോടി എന്നൊന്നും ആരും ചിന്തിക്കേണ്ട. നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഇപ്പോൾ ഫുൾ A+ ആയാലും A ആയാലും B ആയാലും നമ്മൾ ഇപ്പോൾ SSLC എന്ന് പറയുന്നത് ഒന്നല്ല ജീവിതത്തിലെ അൾട്ടിമേറ്റ് പോയിന്റ്. ഇത് കഴിഞ്ഞ് ഒരുപാട് പഠിക്കാൻ കിടക്കുന്നുണ്ട്. SLC കഴിഞ്ഞാൽ +2 ഉണ്ട്, അതുപോലെ ഒരുപാട് കോഴ്സുകളുണ്ട് അല്ലേ. നമ്മൾ ഈ SLC കഴിഞ്ഞുകൊണ്ട് SLC കഴിഞ്ഞാൽ അപ്പം തന്നെ വേറെ ജോലിയിൽ പ്രവേശിക്കില്ലേ. SLC കഴിഞ്ഞിട്ട് പിന്നെയുണ്ട് നിങ്ങൾക്ക് മുന്നിൽ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കിടക്കാണ് പഠിക്കാനായിട്ട്, മനസ്സിലായോ? SSLC എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് മാത്രം, അല്ലാതെ SSLC ആണ് അൾട്ടിമേറ്റ് എന്നൊന്നുമില്ല. ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുന്ന കാലത്ത് SLC exam എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയായിരുന്നു ഞങ്ങൾക്ക്. അതായത് അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇപ്പം പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ ഒരുപാട് നിങ്ങൾക്ക് പഠിക്കാനും മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സോഴ്സസ് ഉണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, ഇല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾ ഉപകാരപ്പെടുത്തിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഇപ്പോൾ ചിലപ്പോൾ ഒരു പരീക്ഷ നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് വന്നില്ല, ചിലപ്പോൾ പരീക്ഷ കുറച്ച് ടൈറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ ഈ പരീക്ഷ ടൈറ്റ് ആയില്ലോ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. അടുത്ത പരീക്ഷ നല്ല പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് ഇത്രയ്ക്ക് മാർക്കൊക്കെ കിട്ടുള്ളൂ അതിനൊന്നും വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. മനസ്സിന് ടെൻഷൻ ദൂരീകരിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുക. ബാക്കിയുള്ളത് നിങ്ങൾ അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ പെർഫോം, നിങ്ങൾക്കൊരു ലെവലുണ്ടല്ലോ, ആ ലെവലിനപ്പുറം നമുക്ക് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. പല രീതിയിൽ ഓർമ്മശക്തിയുള്ള കുട്ടികളുണ്ടാവും, പഠിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാവുന്ന കുട്ടികളുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നമ്മളും ജയിക്കാനായിട്ട് ജനിച്ച ആൾക്കാരാണെന്ന് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വെൽ പ്രിപ്പയർ ആവാനായിട്ട് പറ്റും. അപ്പോൾ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ടെൻഷനെ മനസ്സിൽ നിന്ന് ദൂരീകരിക്കുക. SSLC എന്ന് പറയുന്നത് അത്ര വലിയൊരു ഭീകരരൂപി എന്ന് പറഞ്ഞ പോലെ അത്ര വലിയ ഭീകരമായ എക്സാം ഒന്നല്ല. ഇതും സാധാരണ പോലെ ഒരു എക്സാം, അത് പബ്ലിക് ഗവൺമെൻറ് നടത്തുന്ന ഒരു എക്സാമാണെന്ന് മാത്രം. നിങ്ങൾ 8ലും 9ലും ഒക്കെ പ്രിപ്പയർ ചെയ്ത പോലെ തന്നെ ഇതും അതുപോലെ ഒരു എക്സാമാണ്. 1 മുതൽ 10 വരെ നമ്മൾ പഠിച്ച് പഠിച്ച് വന്നത് ഈ 10ാം ക്ലാസ്സിലെ എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സാണ് അൾട്ടിമേറ്റ് എന്നൊന്നും ചിന്തിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട. പാരൻസിനോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കുട്ടികൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്താതിരിക്കുക. പഠിക്കുക പഠിക്കുക എന്ന് 24 അവേഴ്സ് പറഞ്ഞിരിക്കൊന്നും വേണ്ട, അവർ പഠിച്ചോളും. അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ പഠിക്കട്ടെ. നമുക്ക് മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് പഠിപ്പിക്കാനായിട്ട് നമുക്ക് നമ്മുടെ മക്കളെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ പഠിക്കുന്ന രീതിയിൽ, അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ പഠിക്കട്ടെ. പിന്നെ അവർക്കിപ്പോൾ മാർക്ക് ചിലപ്പോൾ കുറവ് കിട്ടിയാലും കൂടുതൽ കിട്ടിയാലും അതൊന്നൊരു വിഷയമല്ല ഇന്നത്തെ കാലത്ത്. അവർക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട്, ഇനിയും മുന്നേറാനായിട്ട് ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞ് അവരുടെ ചെറിയ മനസ്സിനെ ടെൻഷൻ അടിപ്പിക്കാതെ അവർ പഠിക്കട്ടെ. അവർക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിച്ച് അവർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് അവർ എക്സാം എഴുതട്ടെ. അപ്പോൾ SSLC പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും അങ്കിളിൻ്റെ എല്ലാ ആശംസകളും. എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എഴുതുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.